nilambur ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇതിനിടെ ചില അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്കായി യു ഡി എഫും Congress ഉം നീക്കം തുടങ്ങിക്കഴിഞ്ഞു. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നൊരു പഴമൊഴി പോലെയാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുള്ള Congress ഉം യു ഡി എഫും. ആഭ്യന്തര കലഹങ്ങളും വിവാദങ്ങളും nilambur ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് നിലവിൽ U D F camp. അപ്പോഴാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ടുമായി യു ഡി എഫും Congress ഉം നീങ്ങുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട U D F വർഗീയ കക്ഷികളുടെ കൂട്ടുകെട്ടുകൾ തേടിക്കഴിഞ്ഞു. ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുമായി രഹസ്യധാരണയ്ക്കായി നീക്കം തുടങ്ങിക്കഴിഞ്ഞു. മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമി വലിയ സ്വാധീന ശക്തിയൊന്നുമല്ല, പക്ഷേ ആരെയും കൂടെ കൂട്ടി ഇടതുപക്ഷത്തിനെതിരെ നീങ്ങാനുള്ള ഒരു വ്യഗ്രതയിലാണ് വി ഡി Satheesan ഉം കൂട്ടരും. ഇതിനിടെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകിയതിൽ അവർക്കിടയിൽ തന്നെ ഭിന്നത രൂക്ഷമായതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഫലമായി ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി നിലമ്പൂരിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കും. Congress ഇന്റെ ഈ അവിശുദ്ധ ബന്ധത്തിൽ വിവിധ കോണുകളിൽ നിന്ന് ഇതിനോടകം വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. യു ഡി എഫിന്റേത് അവിഹിത വീഴ്ചയെന്നാണ് വിഷയത്തിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം പ്രതികരിച്ചിരിക്കുന്നത്. രാജ്യം തീവ്രവാദ ആക്രമണം നേരിടുന്ന പശ്ചാത്തലമാണ്. തീവ്രവാദ ശക്തികളുമായി കൂട്ടുകൂടുന്നത് ചിന്തിക്കാനേ കഴിയില്ല. വൃത്തികെട്ട രാഷ്ട്രീയമാണിതെന്നും പറഞ്ഞു വെക്കുന്നു. യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കണമെന്ന വ്യവസ്ഥയിലാണ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാടായിരുന്നു ജമാഅത്ത് ഇസ്ലാമിക്കുണ്ടായിരുന്നത്. പിന്നീട് ഇവർ മലക്കം മറിഞ്ഞതായാണ് വിവരം. എൽ ഡി എഫിന് വർഗീയ കക്ഷികളുടെ പിന്തുണ വേണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ചു കഴിഞ്ഞു. എം സ്വരാജിന്റെ വിജയം ഉറപ്പാണ്. ജമാഅത്തെ ഇസ്ലാമി കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികൾ, അതുകൊണ്ടാണ് യു ഡി എഫ് കൂടെ ചേർക്കുന്നതെന്നും യു ഡി എഫ് വെൽഫെയർ ബന്ധത്തിൽ മന്ത്രി പ്രതികരിക്കുകയുണ്ടായി. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുമെന്ന് കെ സുധാകരൻ നേരത്തെ അക്കമിട്ട് പറഞ്ഞതാണ്. എൽ ഡി എഫിന് വർഗീയ ശക്തികളുടെ പിന്തുണ വേണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന്റെ ഘടകകക്ഷിയായാലും അത്ഭുതമില്ല. ജയിക്കാൻ ആരുടെയും കാല് യു ഡി എഫ് പിടിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിലമ്പൂരിൽ U D F Jamaat Islami അഥവാ വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം. എന്തായാലും മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ എന്നും സ്വരാജിനൊപ്പമാണ് നിലകൊള്ളുന്നത്. ഫാസിസത്തിനെതിരെ Kerala ത്തിൽ ഉയർന്നു വരുന്ന പ്രധാന ശബ്ദങ്ങളിലൊന്ന് എം സ്വരാജിന്റേതാണ്. Aryadan ഷൗക്കത്തിനേക്കാളും കൃത്യമായ നിലപാടുള്ള നേതാവാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് എന്ന് മണ്ഡലത്തിലെ വോട്ടർമാർക്കും നന്നായി അറിയാം.